കുംഭകോണത്തിന് മാല വിൽക്കാനെത്തിയ മൊണാലിസ ഇനിയിപ്പോൾ ബിഗ് സ്ക്രീനിലേക്ക്. മൊണാലിസയ്ക്ക് ലീഡ് റോൾ, ചിത്രീകരണം ഫെബ്രുവരിയിൽ. മാല വിൽപ്പനക്കാരിയിൽ നിന്നും ഒരൊറ്റ രാത്രി കൊണ്ട് പ്രശസ്തിയായി മാറിയ വൈറൽ മൊണാലിസയുടെ ജീവിതത്തിൽ വലിയൊരു ചുവടുവയ്പ് നടത്തുകയാണ് ബോളിവുഡ് സിനിമയിലേക്കുള്ള ആവേശകരമായ ഒരു പുതിയ അധ്യായം. ആകർഷകമായ കണ്ണുകളും സ്ക്രീൻ സാന്നിധ്യവും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള കഴിവ് മൊണാലിസ ഇതിനകം തെളിയിച്ചതാണ്. ഇനി ബിഗ് സ്ക്രീനിൽ മികവ് കാട്ടാനുള്ള അവസരവുമാണ്. മൊണാലിസയെ പ്രധാന കഥാപാത്രമാക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഉടനെ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. മനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് മൊണാലിസ ബോളിവുഡ് അരങ്ങേറ്റം കുറിക്കുന്നത്. സൂക്ഷ്മതയോടെയുള്ള കഥാപറച്ചിലിനും സിനിമാറ്റിക് മികവിനും പേരുകേട്ടതാണ് മനോജ് മിശ്രയുടെ സിനിമകൾ. The Diary of West Bengal ആണ് അദ്ദേഹത്തിന്റെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മുൻകാല സിനിമ. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ജീവിതം മാറിമറിഞ്ഞ മൊണാലിസ ഇനി ബിഗ് സ്ക്രീനിൽ തിളങ്ങുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.